എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈശാഖ മാസം ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഈ കലിയുഗത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന രോഗദുരിത വൈഷമ്യങ്ങളിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ മോചനം കിട്ടുന്ന മൂന്ന് ഭഗവത് ചൈതന്യത്താൽ ശക്തിമത്തായ ഒരു ദിവ്യ മന്ത്രമാണ് നാമത്രയാസ്ത്രം. എത്രയധികം സമ്പത്തുണ്ടെങ്കിലും ഒരു രോഗം വന്നാൽ തീരാവുന്നതേയുള്ളൂ. അതല്ല, ഒരു രോഗം ഒരാൾക്ക് വന്നാൽ ആരോഗ്യം, സമ്പത്ത്, സമാധാനം, ഉറക്കമില്ലായ്മ, ശാരീരിക വിഷമതകൾ, വേദനകൾ ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തെ താളം തെറ്റിച്ചേക്കാം. കുടുംബത്തിൻ്റെ ഐശ്വര്യം തന്നെ നഷ്ടപ്പെട്ടേക്കാം. അസുഖം ഉള്ളവർ മരുന്നിൻ്റെ കൂടെ ഈ മന്ത്രം ജപിക്കുന്നതും അസുഖങ്ങളൊന്നും തന്നെ ഇല്ലാത്തവർ നിത്യേന ജപിച്ചിരിക്കേണ്ടതുമാണ് ഈ മന്ത്രങ്ങൾ. വളരെയധികം ശക്തിയുള്ള ധന്വന്തരി മന്ത്രവും ഇവിടെ പറയുന്നുണ്ട്. ഈ രണ്ട് മന്ത്രങ്ങളും വൈശാഖ പുണ്യമാസത്തിൽ അല്ലെങ്കിൽ മാധവ പുണ്യമാസത്തിൽ ജപിക്കുന്തോറും കുടുംബത്തിൽ വരുന്ന ഐശ്വര്യവും ധനസമൃദ്ധിയും അനുഭവിച്ച് തന്നെ അറിയാവുന്നതാണ്. ദേവി പരാശക്തി ഭണ്ഡാസുരനുമായുണ്ടായ യുദ്ധത്തിൽ ഉപയോഗിച്ച ദിവ്യമന്ത്രമാണ് നാമത്രയാസ്ത്രം. ഭണ്ഡാസുരൻ പ്രയോഗിച്ച മഹാരോഗാസ്ത്രത്തെ ദേവി നാമത്രയം ഉപയോഗിച്ചാണ് ഭസ്മീകരിച്ചത്. ദേവി തന്നെ വിധിച്ചിട്ടുള്ളതാണ് ത്രിലോകങ്ങളിലും ഉള്ള ഭക്തരെ ബാധിക്കുന്ന ഏതൊരു മഹാരോഗങ്ങളെയും മഹാരോഗങ്ങൾക്കെല്ലാം തന്നെ ദിവ്യ ഔഷധമാകുന്നതാണ് നാമത്രയം എന്ന്. അസുഖമുള്ളവർ മരുന്ന് കഴിക്കും മുൻപ് ഈ മന്ത്രം ജപിച്ചോളൂ, എന്നിട്ട് മരുന്ന് കഴിച്ചോളൂ. മരുന്നും മന്ത്രവും കൂടിച്ചേരുമ്പോൾ എത്ര വലിയ രോഗങ്ങളും വഴിമാറിപ്പോകുമെന്നാണ്. അസുഖങ്ങളില്ലാത്തൊരു ശരീരം അതുമാത്രം മതിയാവും നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ. ആധിവ്യാധികളെല്ലാം അകന്നു പോകുന്നതും കുടുംബം സമൃദ്ധിയിലേക്ക് ഉയരുന്നതും നമ്മൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്, നമ്മൾക്ക് അനുഭവത്തിലൂടെ അറിയാവുന്നതാണ്. വൈശാഖ പുണ്യമാസത്തിൽ ജപിച്ചിരിക്കേണ്ട അത്യുത്തമമായ മന്ത്രമാണിത്. ഇത് ഒരു അത്ഭുത മന്ത്രവുമാണ്. എണ്ണത്തിൽ ശ്രദ്ധിക്കാതെ നമ്മൾക്ക് പറ്റാവുന്നത്രയും പ്രാവശ്യം ഈ ചെറിയ നാമങ്ങൾ അല്ലെങ്കിൽ ഈ ചെറിയ മന്ത്രങ്ങൾ വൈശാഖ പുണ്യമാസത്തിൽ ഒന്ന് ജപിച്ചു നോക്കൂ. നമ്മുടെ കുടുംബത്തിൽ വരുന്ന ഐശ്വര്യം, ധനസമൃദ്ധി, ആരോഗ്യമുള്ള ശരീരം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കൈവരുന്നതാണ്. നാമത്രയ മന്ത്രം ഇതാണ്. ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ.
അച്യുതാനന്ത ഗോവിന്ദ നാമോച്ചാരണഭേഷജാത് നശ്യന്തി സകലാ രോഗാ സത്യം സത്യം വദാമ്യഹം. അച്യുതാനന്ത ഗോവിന്ദ വിഷ്ണോ നാരായണാമൃത രോഗാൻ മേ നാശയാശേഷാൻ ആശു ധന്വന്തരേ ഹരേ. അച്യുതാനന്ത ഗോവിന്ദ വിഷ്ണോ ധന്വന്തരേ വാസുദേവാഖിലാനസ്യ രോഗാൻ നാശയ നാശയ. അച്യുതാനന്ത ഗോവിന്ദ സച്ചിദാനന്ദ ശാശ്വത മച്ചേതോ രമതാം നിത്യം ത്വച്ചാരുചരണാംബുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ.